Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാല്ലേ. പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനൽ കാണുന്നവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ തന്നെ കൊടുക്കട്ടോ. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരും. പിന്നെ പറയുന്നത് ഇപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇനി മുതൽ അങ്ങോട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, സീരീസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഷോർട്സ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ എല്ലാം പറ്റുന്ന പോലെ എല്ലാം കൊണ്ടുവരണം, പണ്ടത്തെ പോലെ തന്നെ ആക്റ്റീവായി എല്ലാം കൊണ്ടുവരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നതേ രാവിലെ എഴുന്നേറ്റും ഇനി പല്ല് തേപ്പും കുളിയൊന്നും കഴിഞ്ഞില്ല. കുളി പിന്നെ രാവിലെ അങ്ങനെ ഇപ്പോൾ കുളിക്കലൊന്നുമില്ല, ചൂടൊക്കെ അല്ലേ. പിന്നെ എന്തായാലും പല്ല് തേക്കണം. പിന്നെ ഇതാ അങ്ങനെ പല്ലൊക്കെ തേച്ച് ചായ എല്ലാം കുടിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കാണിച്ചിട്ട് പിന്നെ എനിക്ക് പൊതുവേ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്കറിയാലോ ഞാൻ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ജോലികളൊന്നും ചെയ്യാറില്ല. പിന്നെ ഇപ്പം അമ്മ ചെയ്യുന്നതൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. ഇപ്പോൾ റൂമിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. ഹാളിൽ ഹാളിലേക്കും അടുക്കളയിലേക്കൊക്കെ പോകാനും നടക്കാനും ഇരിക്കാനും പണ്ടത്തെ പോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളെ ഈ മെഷ് വെച്ചൊരു ഭാഗത്തൊരു പെയിൻ ഉണ്ട് എന്നല്ലാണ്ട് ഞാൻ എന്താ പറയുന്നത് ഓക്കെയാണ്. എൻ്റെ ഒരു ഇതിൽ ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെന്ന് പറയുന്നത് ഇനിയിപ്പം എന്താണ് ജോലികൾ ജോലികൾ ചെയ്യാൻ തുടങ്ങിയില്ല. രണ്ട് മാസം നമ്മൾ റെസ്റ്റ് പറഞ്ഞല്ലേ, അതുകൊണ്ട് പിന്നെ അമ്മ എന്തായാലും സമ്മതിക്കില്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം പിന്നെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. കുഞ്ഞിനെ എടുത്തിട്ടിപ്പോൾ ഒരു മാസം ഒരു മാസം കഴിഞ്ഞ് കുഞ്ഞിനെ എടുത്തിട്ട് നമുക്ക് കുഞ്ഞിനെ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവനെടുത്തിട്ട് കുറേ ഇപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് അമ്മയെ എടുക്കുക എടുക്കുന്ന പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് എടുക്കാനും തോന്നുന്നുണ്ട്, പക്ഷെ എടുക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണം കേട്ടോ, കാരണം അതൊരു സന്തോഷമാണ്. നമുക്ക് അവരോട് അതിനുള്ള സന്തോഷം നമ്മൾ അറിയിച്ചേ പറ്റുള്ളൂ. കാരണം ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ എന്നും ചേച്ചി റെസ്റ്റ് എടുക്കണേ, ചേച്ചി ഓക്കെ ആണോ, പതുക്കെയൊക്കെ വീഡിയോ ഇട്ടാൽ മതി, വെയിറ്റ് ചെയ്തോളാം, അങ്ങനെയൊക്കെ കുറേ കമൻസും മെസ്സേജും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോയാലോ, പോകാം. അപ്പം അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ എന്താ പറയുന്നത്, പണ്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ അടുക്കളയിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഓരോ ജോലികൾ ചെയ്യുന്ന കാണിക്കായിരുന്നു. ഇപ്പം ജോലികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുക്കളയിൽ എന്തൊക്കെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ എന്ന് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞാ ഉറങ്ങാ? ഓക്കെ, നിലത്ത് കിടക്കുക നമ്മുടെ കുഞ്ഞുട്ട്. ഉറങ്ങി എഴുന്നേറ്റ് വന്ന് ചായ എല്ലാം കുടിച്ച്.
Apu apu apu
അപ്പുവാ, Appu സ്കൂളിൽ പോയില്ലേ? അപ്പു ഒരു ഹായ് പറയാ എല്ലാവർക്കും.
I
hi. ഒരു ഉമ്മ കൊടുത്തേക്ക്, ഒരു ഉമ്മ കൊടുത്തേക്ക് കുഞ്ഞു, ഒരു ഉമ്മ ഇങ്ങനെ കൊടുക്കും. ഉമ്മ ഉമ്മ ഉമ്മ. ടാറ്റ പറയാ, എന്നാ ടാറ്റ പറയും.
Bye bye.
ബായോ, ടാറ്റ പറയും.
Tata Tata bye.
Bye bye. അപ്പൊ നമ്മുടെ കുഞ്ഞു ഇതിന്റെ ഉള്ളിലാണ് കിടക്കുന്നത് കേട്ടോ. അവൻ കളിക്കുകയാണ്. ആ ആ അങ്ങനെ രാവിലത്തെ ചോറിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ അതേ കുറച്ച് മുന്തിരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചമുന്തിരി ഇത്ര മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു ഗൈസ്. പിന്നെ നമ്മുടെ കറുപ്പില്ലേ ജ്യൂസ് മുന്തിരി, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുടിച്ചു. ജ്യൂസ് ഉണ്ടാക്കി ഏട്ടൻ തന്ന് ഞാൻ കുടിച്ചു. അല്ലെങ്കിൽ അത് ഞാൻ കുടിക്കില്ല എന്ന് ഏട്ടൻ അറിയാം. അതുകൊണ്ട് ഏട്ടൻ തന്നെ ഉള്ള ദിവസം ഏട്ടൻ തന്നെ ഉണ്ടാക്കി എനിക്ക് തന്നു. പിന്നെ ദേ ചട്നി ഉണ്ടെന്ന്, ചട്നി ഉണ്ട്. അതുപോലെ തന്നെ ചായക്ക് സാമ്പാറുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്തായാലും നിങ്ങൾക്ക് ഊഹിക്കാം ദോശയോ ഇഡ്ഡലിയോ ആയിരിക്കും. ഇഡ്ഡലി ഇവിടെ കുറവാണ് ഉണ്ടാക്കൽ, ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയല്ല ദോശ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് തുറന്നു നോക്കൽ പതിവാണ്. പിന്നെ ഇതേ കട്ടൻ ചായ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പറമ്മ വെള്ളം തിളയ്ക്കാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ഈ ദോശയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു പച്ചരി ദോശ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മുടെ കുഞ്ഞൂനും അപ്പൂനും അമ്മ സെപ്പറേറ്റ് ആയിട്ട് വേറെ സ്പെഷ്യൽ ദോശയാണ്, അതായത് ഉഴുന്നൊക്കെ ഇട്ട ദോശയാണ് കേട്ടോ. അവർക്കിഷ്ടം ആ ഒരു ഉഴുന്ന് ദോശയാണ്. നമ്മുടെ കുഞ്ഞു ആണെങ്കിലും അപ്പുണ്ണിയാണെങ്കിലും ഉഴുന്ന് ദോശ കഴിക്കുക. അപ്പോൾ ഉഴുന്ന് ദോശയുടെ മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് അതുകൊണ്ട് ചുട്ടു വെച്ചു. നമ്മളെ കുഞ്ഞിനുള്ളതാണ് ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുള്ള, അപ്പൂനുള്ളത് അവൻ കഴിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോയത് കേട്ടോ. എനിക്ക് പിന്നെ ഏത് ദോശയായാലും കുഴപ്പമില്ല, ഞാൻ ഏതാണെങ്കിലും കഴിച്ചോളും. പക്ഷേ എനിക്ക് ഈ രാവിലെ ഈ ദോശ ഇഡ്ഡലി അങ്ങനത്തേതിനെക്കാട്ടി ഇഷ്ടം കൂടുതൽ ഇഷ്ടം ചോറ് കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചു. പിന്നെ അതേ കുറച്ച് പഴം ഇരിക്കുന്നുണ്ട്. പഴം ഏട്ടൻ കൊണ്ടുവന്നതാണ്, മുന്തിരിൻ്റെ കൂടെയൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടില്ല ഗൈസ്. പിന്നെ സപ്പോട്ട, സപ്പോട്ട നിങ്ങൾ ചിക്കു എന്നൊക്കെ പറയും, നമ്മളിവിടെ ചിക്കു എന്നും സപ്പോട്ട എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളവിടെ വേറെ എന്തെങ്കിലും നെയിം പറയുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അത് അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുവിധം പഴുത്തതാണെല്ലാം. എന്താണ് കഴിക്കാം കേട്ടോ, നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ളൊരു പഴുപ്പുണ്ട് എല്ലാത്തിനും. ഒന്ന് രണ്ടെണ്ണം മാത്രം പച്ചയായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഞെങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഏട്ടൻ കൊണ്ടുവരുമ്പോൾ തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ചതഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇന്ന് ജ്യൂസൊക്കെ അടിക്കണം എന്നത് ഇന്നലെ കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്ന് വരട്ടെ, വൈകുന്നേരം വരട്ടെ, എന്നിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പുണ്ണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാണ് ചിക്കു ജ്യൂസ് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞിട്ടാണ് ഏട്ടൻ ചിക്കു കൊണ്ടുവന്നത്. അങ്ങനെ ഏട്ടൻ വന്നിട്ട് വൈകുന്നേരം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ എടുത്തു, സാമ്പാർ എടുത്തു, അതുപോലെ തന്നെ ദോശ ചട്നി ഒക്കെ എടുത്ത്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഇതെല്ലാം നന്നായിട്ട് കഴിക്കുക. പിന്നെ നല്ലോണം വെള്ളം കുടിക്കാനൊക്കെ തുടങ്ങിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ളൊരു കാര്യമാണ് വെള്ളം കുടി. ജോലികളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നതാണ് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ക്ഷീണം തോന്നണം, ദാഹിക്കണം, അപ്പോഴേ ഞാൻ വെള്ളം കുടിക്കുള്ളൂ ഗൈസ്. അപ്പോൾ അതിനാണ് ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കാറ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അമ്മ ഉണ്ട് അടുത്ത്. പിന്നെ അമ്മയാണെങ്കിൽ വന്നാൽ വെള്ളം കുടിക്കുന്നില്ല എന്ന് ഏട്ടനോടും പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് വെള്ളം കുടി ഇപ്പം നല്ലൊരു ശീലമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാഞ്ഞിട്ടാണ് നിൻ്റെ ശരീരം എങ്ങനെയെന്ന് പറഞ്ഞിട്ട് എന്നും ചീത്തയാക്കലാണ് പരിപാടി. ചായ വിട്ടിട്ട് ഒരു കളിയുമില്ല ഗൈസ്. ചായ ഒരു ഗ്ലാസ് നിർബന്ധമാണ് എനിക്ക്. രാവിലെ ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ചായയും കൂട്ടിയിട്ട് നല്ലോണം ഞാൻ ദോശ കഴിക്കുകയാണ് കേട്ടോ. കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും ഒക്കെ ഒരു ഗ്ലാസ് ചായ വേണം എനിക്ക്.
അപ്പോൾ ചായയെല്ലാം കുടിച്ചു ചായയെല്ലാം കുടിച്ച് ഇനി ചുമ്മാ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. ഫോണിൽ വീഡിയോ എഡിറ്റ് ചെയ്യാം, അല്ലെ വീഡിയോ എന്തെങ്കിലും ഷൂട്ട് ചെയ്യാം. ഇനി പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. ഇനി കുളിക്കണം, കുറച്ച് നേരം കുളിക്കുള്ളൂ.
ഇപ്പോൾ വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് തന്നെ ഇനിയൊന്നും കഴിക്കില്ല. മുന്തിരിയൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം അത് കാക്കം പോലെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം, റെസ്റ്റ് എടുക്കാം. അതന്നെയുള്ളൂ പരിപാടി കേട്ടോ.
ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ വീഡിയോസ് കണ്ടു, കുറേ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. അങ്ങനെ അവിടെ കിടന്നു. അപ്പോൾ അതേ അമ്മ മുന്തിരിയും കൊണ്ട് വന്നത്, ഇതും കൂടെ എഴുതും കൂടെ കഴിച്ചെന്ന് പറഞ്ഞിട്ടാ. പിന്നെ അത് കഴിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ വൈകുന്നേരത്തെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് കേട്ടോ. ഉച്ചയ്ക്കൊന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞു, ഭക്ഷണമെല്ലാം കഴിച്ചു, ഒന്ന് കിടന്നുറങ്ങി. അപ്പം ഞാൻ അതെല്ലാം വിട്ടുപോയി. പിന്നെ ഏട്ടൻ വന്നതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ പാലും പഴംപൊരിയും പിന്നെ മല്ലിപ്പൊടി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണി ഒരു പഴംപൊരി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അവന് വലിയ താല്പര്യമില്ല, എന്നാലും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പുണ്ണിക്കുള്ള പഴംപൊരി എനിക്കുള്ള പഴംപൊരിയൊക്കെ ദേ കവറിലിരിക്കുന്നുണ്ട്. അപ്പോൾ ചായ വേണം, ചായ ഉണ്ടെങ്കിൽ ഇത് കുടിക്കാനൊരു രസമുള്ളൂ. അപ്പോൾ ഏട്ടനും ഇവിടെ ഇരുന്നിട്ട് ഒരു കഷ്ണം പഴംപൊരിയൊക്കെ തിന്നിട്ട്, പഴംപൊരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നൂല് പോലുള്ളൊരു പഴംപൊരിയായിരുന്നു കേട്ടോ. ചില പഴംപൊരി നല്ല തടിയുണ്ടാവും, ഇത് ഭയങ്കര നൂല്, അതായത് മാവില്ലാണ്ട് പഴം മാത്രമുള്ള പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിന്ന് ഒന്നിച്ചിരി ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണി അന്ന് ബിരിയാണി ഓർഡർ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവന്, അവന് നല്ലോണം കഴിച്ചു. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ചോറെടുത്തപ്പോൾ അവൻ പറഞ്ഞു ബിരിയാണി വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഏട്ടനെ നേരെ വിളിച്ചു, ഏട്ടാ ഇവിടെ ദേ ഒരാൾ ബിരിയാണിക്ക് കരയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ വരുമ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി വന്ന് ബിരിയാണിക്കുള്ള, പിന്നെ ദേ ബട്ടർ ബന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അപ്പുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട് ഏട്ടൻ. പിന്നെ ബിരിയാണിക്കുള്ള ചിക്കൻ, അതുപോലെ മല്ലിയില, കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടയിലുണ്ടാക്കുന്ന പോലെ അത്ര ടേസ്റ്റിലൊന്നും ഉണ്ടാക്കാറില്ല, അറിയുന്ന പോലെ തട്ടിക്കൂട്ടിയൊരു ബിരിയാണി അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നമുക്കിനി റെഡിയാക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എഴുന്നേറ്റ് വന്നപാട് ഈ വീഡിയോ ഒക്കെ എടുക്കായിരുന്നേ. അങ്ങനെ അമ്മ കട്ടൻ ചായ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ചായ നല്ലോണം ചൂടാറിയിട്ടുണ്ടായിരുന്നു. ചായ പിന്നെ ചൂടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. അമ്മ പറഞ്ഞു കുറേ നേരമല്ലേ നിന്നെ ചായ കൊണ്ട് വിളിക്കുന്നു, നീ എഴുന്നേറ്റില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ തണുത്ത ചായയും ബട്ടർ ബന്നും കൂട്ടിയിട്ട് ഞാൻ അങ്ങ് കഴിച്ചു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴംപൊരി വേണ്ടാന്ന് വെച്ചു. കാരണം പഴംപൊരിയുടെ ഷേപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല ഗൈസ്. കാരണം വെറും പഴം മാത്രമുണ്ട്, ആടി ഒലഞ്ഞ പഴം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ ഇവിടെ അപ്പുണ്ണിക്കുള്ള ചിക്കു ജ്യൂസ് അടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കി ഏട്ടൻ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോലം എന്ന് പറഞ്ഞാൽ എല്ലാം അലങ്കോലമായിട്ടുണ്ട്. കാരണം ഇവിടെ ബിരിയാണി പരിപാടി തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഉള്ളി, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇനി ഇവിടെ നിരക്കും, അതിൻ്റെ തൊലികളൊക്കെ ഉണ്ടാവും. പിന്നെ ചിക്കൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഏട്ടനാണ് ഈ അരിയിലും പിടിക്കലൊക്കെ. ഏട്ടൻ ദേ ഇവിടെ നമ്മുടെ ചള്ളാസിനുള്ള സംഭവങ്ങളെല്ലാം കക്കിരി കക്കിരി പിന്നെ ക്യാരറ്റ്, പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. ഉള്ളി, കാരണം നമ്മുടെ അപ്പുണ്ണി കഴിക്കുന്നതുകൊണ്ട് പച്ചമുളക് ഇടലില്ല. പിന്നെ ഇത് ഉള്ളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേ വത്തക്ക മുറിച്ച് കഴിക്കുന്നുണ്ട്. ചിക്കു ജ്യൂസ് കുടിച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരുമിച്ചിട്ട് അരച്ചു. പിന്നെ ഇതേ ഉള്ളിയൊക്കെ ഇവിടെ വാട്ടുന്നുണ്ട്, വഴറ്റുന്നുണ്ട് കേട്ടോ. ഉള്ളി വഴറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ കുറച്ച് കോരി എടുക്കൂലേ, നമ്മളിങ്ങനെ ഒരു ഡെക്കറേഷൻ പോലെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ ചള്ളാസിനുള്ള തൈരെല്ലാം ഏട്ടൻ ഇവിടെ സെറ്റാക്കുന്നുണ്ട്. ചിക്കൻ ഇവിടെ കുറച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഏട്ടൻ പേസ്റ്റാക്കിയതാണ്. ഭയങ്കരമായ ഒരു പേസ്റ്റായി പോയി കേട്ടോ. കുറച്ചൊന്ന് ചതഞ്ഞാൽ മതിയായിരുന്നു, ഏട്ടൻ നന്നായി പേസ്റ്റ് ചെയ്തു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ചോറൊക്കെ നമ്മളിവിടെ ഇനി ദമ്മിടാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണിയാണ്, കുറേ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ അറിയാവുന്ന പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഇങ്ങനെ നമ്മൾ
പൊരിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, വറുത്തിട്ടൊന്നല്ല ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെ കറി വെച്ച പോലെ ആണ് ഉണ്ടാക്കുന്ന മസാല കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കി മേലെ അലങ്കോലപ്പണികളൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മളിത് നന്നായി ഒന്ന് മൂടി വെക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, നന്നായി മിക്സ് ചെയ്യുക. പിന്നെ മിക്സിങ് പരിപാടി തുടങ്ങി. ബിരിയാണി അങ്ങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ വയറിന് ഭയങ്കര ഒരു കാളിച്ചിലായിരുന്നു. ഇപ്പം എന്താ പറയുക, ബിരിയാണിയോട് ബിരിയാണിനോട് ഭയങ്കര താല്പര്യം കേസ്. അങ്ങനെ നമ്മൾ സെറ്റായിട്ടുണ്ട് ബിരിയാണി. പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കഴിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു ബിരിയാണി കേട്ടോ. ചോറൊക്കെ നന്നായി പാകത്തിന് വെന്തു, ചിക്കനാണെങ്കിൽ നന്നായി വെന്തു. ഇങ്ങനത്തെ ചിക്കനാകുമ്പോൾ നമ്മുടെ അപ്പുണ്ണിക്കൊക്കെ കടിച്ച് പറിക്കാൻ ഭയങ്കര സുഖമാണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ, ഭയങ്കര ഉറപ്പായിരിക്കും, അപ്പോൾ കടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും. ഇവിടെ ഇരുന്ന് നമ്മുടെ കുഞ്ഞുണ്ണിയും കഴിക്കുന്നുണ്ട്. അപ്പുണ്ണിക്ക് ചെറിയൊരു മടി, അമ്മ വാരിത്തരണം എന്ന് പറഞ്ഞിട്ട്, അതാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുവാണെങ്കിൽ ഒറ്റയ്ക്ക് വാരി കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ചു, മക്കൾക്കൊക്കെ കൊടുത്തു. അവർ വാരി കഴിച്ചെന്ന് അറിയില്ല, നമ്മൾ തന്നെ വാരി കൊടുത്തു. അതിനുശേഷം ഞാൻ കഴിക്കരുത് കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ, ബൈ, സി യു.